താരസംഘടനയായ അമ്മയുടെ ബിസിനസ് എക്സലൻസ് അവാർഡ് മോഹൻലാലിൽ നിന്നും ഏറ്റുവാങ്ങാൻ ജസ്പെയ്ഡ് സാരഥികളായ ഡോക്ടർ നിഷാദ് അബുബക്കർ ആൻഡ് നിസാർ അബുബക്കർ. ധാരാളം അവാർഡുകളാണ് ഈ പ്രതിഭാശാലികളെ തേടിയെത്തുന്നത്. സെൻട്രൽ ഗവൺമെന്റ് ഒരു ബിസിനസ് എക്സലൻസ് അവാർഡ് നൽകി ഇവരെ ആദരിച്ചിരുന്നു. ജസ്പെയ്ഡിനെക്കുറിച്ച് ആദ്യം ചില അന്വേഷണങ്ങൾ നടക്കുകയുണ്ടായി. എന്നാൽ ക്ലീൻ ചിറ്റ് ലഭിക്കുക മാത്രമല്ല ഉണ്ടായത്, ഒരു അവാർഡ് നൽകി ആദരിക്കുക കൂടിയായിരുന്നു സെൻട്രൽ ഗവൺമെന്റ്. കേന്ദ്രമന്ത്രി പസ്വാൻജി എറണാകുളത്ത് വച്ച് നടന്ന ഒരു ചടങ്ങിൽ അത് അദ്ദേഹത്തിന് സമ്മാനിച്ചു. ധാരാളം അവാർഡുകളാണ് ഈ ഇന്നോവേറ്റീവ് ബിസിനസ് ഐഡിയയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം മീഡിയകളിൽ നിന്ന് തുടക്കം, ഇപ്പോൾ താരസംഘടനയായ അമ്മയുടെ അവാർഡും. എത്രയായാലും അത് ഒട്ടും കൂടുതലാകുകയില്ല. ജസ്പെയ്ഡിന്റെ ഈ ബദൽ നിക്ഷേപ ആശയം ഏതൊരു ഓപ്പർച്യൂണിറ്റി ഹണ്ടറിന്റെയും സാമ്പത്തിക യാത്രയിൽ വിപ്ലവം സൃഷ്ടിക്കും. ഉയർന്ന മൂല്യമുള്ള നാണ്യവിളകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ ഉയർന്ന വരുമാനത്തിനും ഇന്ത്യയിലെ ഏറ്റവും ലാഭകരമായ വിളയായ ചന്ദനത്തിൽ നിന്നും സെക്യൂരിറ്റിയെക്കുറിച്ചുള്ള വേവലാതികൾ ഒന്നും തന്നെ അലട്ടാതെ സ്വന്തം പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ലാൻഡിൽ നിന്നും ഒരു പാസീവ് ഇൻകം നേടിയെടുക്കുക. വീട്ടിലിരുന്നു കൊണ്ടുതന്നെ CCTV വഴി സ്വന്തം സംരംഭം നിരീക്ഷിക്കാനും അവിടെ നിന്നും ഉള്ള ഓരോ ശബ്ദവും കേട്ടുകൊണ്ടിരിക്കാനും സാധിക്കും വിധം സുതാര്യമായ ഒരു സംരംഭത്തിന്റെ ബെനിഫിഷ്യറി ആകുക. വണ്ടർഫുൾ. ജസ്പെയ്ഡ് MD Nishad അബൂബക്കറും ചെയർമാനായ നിസാർ അബൂബക്കറും നയിക്കുന്ന ഈ ബിസിനസ് പണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാവർക്കും അനുയോജ്യമായ രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. മികച്ച നവീകരണവും ഇന്നത്തെ ലോകത്തിലെ തൊഴിൽ നഷ്ടപ്രവണതയ്ക്കുള്ള പരിഹാരവും.